ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്ന നോക്ക്. ആഴിക്ക വെണ്ടർവാളി പയലേ. അയ്യയ്യയ്യേ, കുടുംബത്തിനെ കൂടെ മാനം കെടുത്താൻ വേണ്ടി ഇരിക്കുന്ന നോക്ക്. ഒന്നും അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. എടായ് പ്രാട്ടിയായി,
എന്തൊരു മാമാ?
ചുമ്മാ. കള്ളൻ, കള്ളനെന്ന് പറഞ്ഞാൽ ലോക കള്ളൻ. ഡേയ് പ്രാട്ടിയേ, എന്ത് കള്ളനെ പോലെ കുനിഞ്ഞിരിക്കുന്നേ? തിരിഞ്ഞിരി, തിരിഞ്ഞിരി. റോട്ടി ഇറങ്ങി നടക്കാൻ നിവർത്തിയില്ല നിന്നെ കൊണ്ട്. ലഹരി മരുന്ന് പിടിച്ചു പോലും വീട്ടിൽ നിന്ന്. അയ്യയ്യയ്യേ, നിന്നെയൊക്കെ എങ്ങനെ വളർത്തിയടാ ഞങ്ങള്. ഏടാ, അയ്യയ്യയ്യയ്യേ, നിൽക്കുന്ന നിപ്പ് നോക്ക്. ലഹരി കച്ചവടം, ലഹരി കച്ചവടം. അന്തസ്സായിട്ട് വേല ചെയ്ത് ജീവിക്കാൻ നോക്കടാ.
പറഞ്ഞു കഴിഞ്ഞാ?
പറഞ്ഞു കഴിഞ്ഞ് എന്താ?
ഇനി നിങ്ങൾ എന്നെ എൻ്റെ അടുത്തൊന്നും പറയില്ല, ഞാൻ പറയട്ടെ ഇനി.
നീ പറയാൻ വേണ്ട, ഒരു നൊട്ടിയും വേണ്ട. മേലെ എൻ്റെ വീട്ടിൻ്റെ ആ ഏരിയയിൽ വന്നു പോകല്ലേ.
ഞാൻ പറയണം കൂടെ കേട്ട് നിങ്ങൾ പോയാൽ മതി. എൻ്റെ വീടിൻ്റെ ഏരിയയിൽ നിങ്ങൾ വരല്ലേ കേട്ടാ.
എന്തേ എനിക്ക് നിന്റെ എന്തേ കാര്യം?
നിങ്ങളിനി എൻ്റെ മാമനല്ല, ഞാൻ നിങ്ങളെ ചേടാറനുമല്ല.
എന്തേ കാര്യം തരുന്നതാടാ.
എൻ്റെ വീട്ടിൽ നിന്ന് എന്തിനാണ് പിടിച്ചത്?
ലഹരി പിടിച്ച് അത് തന്നെ നാട്ടുകാർ മൊത്തം പറയുന്നേ.
ഒരു പൊതി എന്നെ പിടിച്ചത്.
പൊതി എന്നെ പിടിച്ച പൊതി തന്നെ ഇരിക്കുന്നത്.
പൊതി തന്നെ ഇരുന്നത്.
ആ, എവിടുന്ന് കിട്ടിയതെന്ന് നിനക്കല്ലേ അറിയാൻ നോക്കുള്ളൂ.
ആ പൊതി എവിടെ നിന്ന് കിട്ടി? നിങ്ങൾ തന്നത്.
ഞാൻ തന്ന പൊതിയാ.
പിന്നല്ലാതെ
ഏച്ചു പോടാ, ഏച്ചു പോടാ, ഇനി എന്നെ പ്രതിയാക്കാനാ?
ഞാൻ പോലീസിനോട് പറയുമായിരുന്നു നിങ്ങൾ തന്ന പൊതിയാണെന്ന് പറയാൻ പോയതാണ്.
എടാ ചെറുക്ക, എന്താടാ ഞാനാ നിന്റെ ആ പൊതി തന്നത്?
എൻ്റെ മാമ, നിങ്ങൾ കഴിഞ്ഞ വർഷം ഓണത്തിന് നിങ്ങളൊരു പൊതി തന്ന ഓർമ്മയുണ്ട? മക്കളെ, ഇനി ഇതാരെയും കാണിക്കല്ല്, ഇത് നിങ്ങളാണ് വച്ചേക്കേണ്ടത്. നീ ആരുടെ കളി മാമൻ്റെ കാലിന് ശേഷം മോക്കൾ ഇത് പൊതി തുറന്ന് നോക്കാവൂ, ആരെയും കാണിക്കല്ലെന്നൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ട് നിങ്ങൾ?
നീ എന്ത് ആ പൊതി തുറന്നു നോക്കിയാ?
ഞാൻ പൊതി തുറന്ന് നോക്കിയില്ല, നിങ്ങൾ പറഞ്ഞ പോലെ ആ പെട്ടിക്കകത്ത് വെച്ചിരുന്നു ഞാൻ. അതാണ് പോലീസ് പിടിച്ചത്.
അതാ കൊണ്ടുപോയത്. എടാ ചെറുക്ക, ആകപ്പാടെ ഉപദ്രവം ആയല്ലടാ അത്.
ആ പൊതിയിൽ എന്തിനു മാമ?
എടാ ആ പൊതിയില്ലേ?
നിങ്ങൾ പറയേണ്ട പോലീസല്ലേ പറഞ്ഞെൻ്റെ അടുത്ത്.
എടാ ചെറുക്ക, അങ്ങനെയല്ല അത്.
തന്നെ പുലിപ്പല്ല്.
എടാ ചെറുക്ക, എന്തിനെന്നറിയാം അത്?
എന്തൊരു
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മരുമക്കത്തായ സമ്പ്രദായമായിരുന്നില്ലേ?
എനിക്കതിനെ പറ്റിയൊന്നും അറിഞ്ഞുകൂടാ.
മാമനും മാമൻ്റെ മാമൻ തന്ന പൊതിയാണത്.
അപ്പം മാമൻ്റെ മാമൻ ആര് കൊടുത്ത്?
മാമൻ്റെ മാമയുടെ കൊടുത്ത്.
ആ മാമൻ ആര് കൊടുത്ത്?
എടാ ഇത് പരമ്പരാഗതമായിട്ട് മാറി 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 എൻ്റെ കയ്യിൽ വന്ന പൊതിയാണ്.
അതിനകത്ത് പുലിനകമില്ല അമ്മ.
എടാ പുലി നഖവും തേങ്ങയോ ഒന്നും അല്ല അത്.
പിന്നെ
ഞാൻ പറയുന്ന ആള്, ഇനി എനിക്ക് എത്ര കാലം കൂടെ, എൻ്റെ കാലം കഴിഞ്ഞാൽ നീയാണ് ആ പൊതി സൂക്ഷിക്കാൻ.
പറയ്.
അതാണ് ആ പൊതി നിൻ്റെ കയ്യിൽ തന്നത്.
മാമ, അത് പോലീസ് പറഞ്ഞ പുലിപ്പല്ല പുലി നഖം എന്തിനാണെന്നൊക്കെ പറയണോ മാമ?
എടാ, പുലിപ്പല്ലും അല്ല പുലി നഖവും അല്ല.
പിന്നെ എന്തിരുന്ന് പറയും നിങ്ങൾ?
അത് നമ്മളെ മുതുമുത്തച്ഛനായ മാമയില്ലേ, ആ മാമന്റെ ഒറിജിനൽ പല്ലായിരുന്നു.
ആ, അതെന്താ നമ്മൾ സൂക്ഷിക്കണത്?
എടാ, തലമുറ തലമുറ കൈമാറി കെടാതെ നമ്മൾ സൂക്ഷിക്കുമെന്ന് പറഞ്ഞില്ലേ, അത് കെടാതിരിക്കാനാണ് ഞാൻ നിന്റെ കയ്യിൽ ആ പൊതി തന്നത്.
ആ, ഓ, അതിനു വേണ്ടി നിങ്ങൾ എൻ്റെ കയ്യിൽ തന്നത്.
അതങ്ങനെ നമ്മളെ മുതുമുത്തച്ഛൻ്റെ ഒറിജിനൽ പല്ലാണ്.
അപ്പൊ ഇത് എൻ്റെ കാലശേഷം എൻ്റെ മരുമോന് കൊടുക്കുമോ ഞാൻ?
സംശയമുണ്ടല്ലേ, അതങ്ങനെ കൈമാറി കൈമാറി പൊക്കോണ്ടിരിക്കും.
ഈ പണ്ട് രാജാക്കന്മാർ വാള് കൈമാറും പോലെ അല്ലേ മാമാ?
എന്താടാ
അവർ തിരിച്ചും മറിച്ചും നോക്കിയപ്പോഴും പുലിപ്പല്ലെന്ന് തന്നെ പറയണത്.
നോക്കിയപ്പോ ആ ആ ആ
എന്നിട്ട് മെഷീൻ്റെ അകത്ത് വെച്ച് നോക്കി, അപ്പോഴും പുലിപ്പല്ലെന്ന് തന്നെ മാമ പറയണത്.
ഒരു മാറ്റവും ഇല്ല.
ഒരു മാറ്റമില്ല. അതെന്തോ മാ മനുഷ്യൻ്റെ പല്ല് പുലിപ്പല്ല് പോലെ ഇരിക്കണത്?
നമ്മളെ കുടുംബം ഏതടാ?
അത് പണ്ടാരമുള്ള കുടുംബം.
പണ്ടാരവള കുടുംബത്തിലെ ആണുങ്ങളെ കുറിച്ച് ആളുകൾ എന്തരാണ് പറയുന്നത്?
ആ, എന്തിനാ മാമ പറയണത്?
പുലികളെന്നല്ലേ, പുലികളെന്ന്.
അതെന്തോ അമ്മ അങ്ങനെ പറയണത്?
എടാ, പണ്ടാരവള കുടുംബം പുലി കുടുംബമല്ലേടാ.
തന്നെ.
വാ.